ഹലോ ഗായ്സ്, Jachuus Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Mathilakam ത്തുള്ള ഷെഫീഖ് ഖുറാൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുത്തെ പ്രാവുകളെ കുറച്ച് പരിചയപ്പെടുത്തലും കുറച്ച് സെയിലിനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോണേക്കാട്ട് മുമ്പ് ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തരാം. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഷെഫീഖ് ബ്രോൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഞാൻ പ്രാവും കൂടും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നല്ല രീതിയിൽ കൂടൊക്കെ പണിതിട്ടാണ്. ആളുടെ മോനാണ്, മോൻ്റെ പേര് മുഹമ്മദ് സാഹിലാണ്.
മുഹമ്മദ് സാഹിൽ.
നമുക്കെന്നാൽ പിന്നെ ബേഡിനെ ഓരോന്നോരോന്ന് പരിചയപ്പെട്ടാലോ.
ആ
ഇവിടെ എന്ന് പറയുന്നത് നമ്മുടെ ഹംഗറി മിക്സാണ്. ഫീമെയിൽ വരുന്ന കളറ് ബ്ലാക്കും മെയിലിൻ്റെ സാൻഡിൽ കളറുമാണ്. അപ്പോൾ ഇതൊരു ബ്രീഡിങ് പെയറാണ്. അപ്പോൾ നമുക്കിതും സെയിൽ പോസ്റ്റിൽ ആദ്യത്തെ ബേഡാണ്. ഇത് കൊടുക്കാനുള്ള ബേഡാണ്. നമ്മുടെ ഷെഫീഖ് ബ്രോൻ്റെ ബേഡ് തന്നെയാണ് എല്ലാതും. അപ്പോൾ നമ്മുടെ അടുത്ത ബേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ chinees owl, ബ്രീഡിങ് പെയർ തന്നെയാണ്. അതിൽ ബ്ലാക്ക് മെയിലും വൈറ്റ് ഫീമെയിലാണ്. അതിൽ ഒരു ചിക്കും കൂടി ഉണ്ട്, അതും വൈറ്റ് കളറാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതും സെയിലിനുള്ളത് തന്നെയാണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ അടുത്ത ബേഡും chinees owl തന്നെയാണ്. അതിൽ റെഡ് മെയിലും ഫീമെയിൽ ബ്ലാക്കും ബ്രീഡിങ് പെയർ തന്നെയാണ്. റേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ അടുത്ത ബേഡും chinees owl തന്നെയാണ്. ബ്രീഡിങ് പെയർ വിത്ത് ഒരു ചിക്കുണ്ട്, ബ്ലാക്കാണ്. അത് ആൽമണ്ട് ലൈനേജാണ്, വൈറ്റ്. പിന്നെ സെയിലിനുള്ളത് മുഖിയാണ്, ആൽമണ്ട് മുഖിയില്ലേ,
ആ
മെയില് പത്ത് കിലോ ഇതാണ്.
ഉം, ചെറുത്.
ആ സിംഗിളാണെന്ന് തോന്നുന്നുണ്ടല്ലേ, ഒറ്റയ്ക്ക് എടുക്കാം അല്ലേ? അപ്പോൾ ആൽമണ്ട് മുഖിനെ താല്പര്യം താല്പര്യമുള്ളവരെ വിളിക്കുക. കോൺടാക്ട് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്.
അറിയില്ല, നാടൻ പ്രാവ്
അതുപോലെ തന്നെ അപ്പുറത്തൊരു ചൈനീസ് അവളുടെ കുട്ടിയും ഒരു നാടൻ പ്രാവിൻ്റെ കുട്ടിയും ഇരിക്കുന്നുണ്ട്.
കണ്ടോ, നാടനല്ലേ?
ഗായ്സ്, അപ്പോൾ അതുപോലെ നമ്മുടെ നാല് കള്ളിയായിട്ടാണ് ഇവിടെ പ്രാവുകളെ സെറ്റ് ചെയ്തതാണ്. ഓരോന്നിനെ പരിചയപ്പെടാം നമുക്കിപ്പോൾ. ബർപ്പനാണ്, വെളിച്ചം കാരണം കളറ് കാണുന്നുണ്ടോ എന്നറിയില്ല. മെയിൽ ബ്ലാക്കും ഫീമെയിൽ വൈറ്റും. ഇത് ബ്രീഡിങ് പെയറാണല്ലേ?
ആ.
ആ, ഇത് ബ്രീഡിങ് പെയറാണെന്നാണ് പറയണേ. ഞാൻ ചെറിയ രീതിയിൽ വെളിച്ചം കൂടുതലായതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കാണാൻ പറ്റാത്ത. പിന്നെ അടുത്ത വീട് മുഗിയാണ്, ആൽമണ്ടും ചക്കറും. ഒരു ചിക്കും കൂടി ഉണ്ട്, ബ്ലാക്ക് വന്നതാണ് ചിക്ക്, സെറ്റായിട്ടുണ്ട് അത്യാവശ്യം. പിന്നെ വരുന്നത് ബർപ്പനാണ്. ഒന്ന് ഹംഗേറിയ മിക്സും ബർപ്പനും ഒരു ജോഡി പിടിച്ചിട്ട് ഒരു കുട്ടി വിരിഞ്ഞിട്ടുണ്ട്. വെള്ളക്കുട്ടി, വെള്ളത്തൂവലാണ്, ക്യാപ്പും ഉണ്ട്, അതുപോലെ നല്ല ബൂട്ട് ലെങ്ത്തും എല്ലാതും ഉണ്ട്. പിന്നെ വരുന്ന ബേഡ് നമ്മുടെ നാടൻ പ്രാവാണ്. നാടൻ പ്രാവാണെന്നെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള ബേഡാണ്. മെയിലിനൊക്കെ ഉണ്ട്. ഇതും ബ്രീഡിങ് പെയർ തന്നെയല്ലേ? എനിക്ക് ആ ഇതും ബ്രീഡിങ് പെയർ തന്നെയാണ്. എഗ്ഗ് ചെയ്യാൻ വേണ്ടി റെഡി ആയി നിൽക്കാൻ തോന്നുന്നുണ്ടല്ലേ? എഗ്ഗ് ചെയ്യാറായിട്ടുണ്ട് വീട്. ഗൈസ്, അപ്പോൾ ഷെഫീഖ് ബ്രോൻ്റെ പ്രാവുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്ത ദിവസം കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുവരെ ബൈ.